Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly Viswajyothi public school വാർഷികാഘോഷം ജ്യോതിസ് ഉത്സവ് 2023 വർണ്ണാഭമായി.
അങ്കമാലി വിശ്വജ്യോതി പബ്ലിക് സ്കൂൾ വാർഷികാഘോഷം ജ്യോതിസ് ഉത്സവ് 2023 തുടക്കം കുറിച്ചു.
Live life and learn forever to its fullest with God Almighty and thereby reach the heights of glory. I would like to extend my heartfelt congratulations to all the award recipients and to all the students and all the teachers for their commitment and perseverance. We are thankful to our dear Father Provincial. Father has now been made our Provincial for the second term. We thank the Lord for allowing us to have our respected Father Benny Nalkara with us as our provincial spiritual guide, the one who is there for us when we need him the most.
CMI Thiruhrudaya Province Provincial Father Benny Nalkara വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ അഗസ്റ്റിൻ മാമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. MLA Roji M John മുഖ്യപ്രഭാഷണം നടത്തി.
എന്ന് വരില്ല. അല്ലെങ്കിൽ ഒരു നല്ലൊരു അത്ലറ്റ് നമ്മുടെ ക്ലാസ് മുറിയിൽ ഉണ്ടാവും. ഇംഗ്ലീഷിലെ ലാംഗ്വേജിൽ അത്ര പ്രൊഫിഷ്യന്റ് ആയിരിക്കണമെന്നില്ല. പക്ഷേ ആ മുമ്പിലിരിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും ഓരോ പ്രതിഭകളാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ഒരു ശില്പം നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഒരു തടിക്കഷ്ണം നമ്മുടെ കൈ കിട്ടുന്നു, അല്ലെങ്കിൽ ഒരു കല്ല് കഷ്ണം നമ്മുടെ കൈ കിട്ടുന്നു. ആ തടിക്കഷ്ണത്തിൽ നിന്ന് നമ്മളൊരു ശില്പം ഉണ്ടാക്കുന്നത്, ആ തടിക്കഷ്ണത്തിൽ ഇപ്പൊ നമ്മളൊരു ആനയെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൽ നിന്നും ആനയല്ലാത്ത ഭാഗങ്ങളൊക്കെ കൊത്തിക്കളഞ്ഞാൽ അത് ആനയാവും. ഒരു കുതിരയെ
ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. അങ്കമാലി നഗരസഭാ കൗൺസിലർമാരായ എ വി രഘു, ലേഖ മധു, വേങ്ങൂർ സെന്റ് ജോസഫ് പള്ളി വികാരി father Joy Chakketh, school associate director Father Angelo Chakkanattu, principal Reena Rajesh, vice principal Shali Jose തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. വാർഷികാഘോഷം വെള്ളിയാഴ്ച വരെയാണ് വാർഷികാഘോഷം നടക്കുന്നത്.